ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.
സപര്യ സംഗീത പഠന യോഗ പരിശീലന കേന്ദ്രം ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചു.
യോഗ പ്രചാരക സമിതി പ്രസിഡന്റും chelakkara പ്രസ് ക്ലബ്ബ് പ്രസിഡന്റുമായ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സപര്യ തീർച്ചയായും വ്യത്യസ്തമായ ഒരാശയമാണ്. നമ്മുടെ മനസ്സാണ് നമ്മളെല്ലാം നിയന്ത്രിക്കുന്നത്. ആരോഗ്യമില്ലാത്തൊരു മനസ്സും ആരോഗ്യമില്ലാത്തൊരു ശരീരവും. നാം നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും, എത്ര കോടികൾ നേടിയാലും, എത്ര വിദ്യാഭ്യാസം നേടിയാലും നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും സേവനം ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിയും ഈ സമൂഹത്തിൽ ഗുണകരമല്ല എന്ന സത്യം നാം മനസ്സിലാക്കണം. എന്ത് തിരക്കുണ്ടായാലും ജീവിതമെന്ന ഈ യാത്രയിൽ ഒന്നും തന്നെ നേടാതെ, ശാശ്വതമായി ഒന്നും തന്നെ നേടാതെ, എന്താ ഞാനതിന് പറയുക, ഒരു ഓട്ടമാണ് നമ്മളെല്ലാവരും. എപ്പോൾ നോക്കിയാലും നമുക്ക് തിരക്കാണ്. അപ്പം അത്തരം ആ തിരക്കിനുള്ളിൽ നിന്നുകൊണ്ട് മനസ്സിനും ശരീരത്തിനും ശാന്തത കൈവരിക്കാൻ, അതിലൂടെ നല്ലൊരു മനുഷ്യനാവാൻ ഈ സബരിക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും മാഷും ജലീൽ മാഷും നമ്മുടെ ജയനും ഇദ്ദേഹവും തുടങ്ങി വെച്ച ഈ പരിപാടിക്ക് ഒരു സാമൂഹ്യ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ അവർക്കെല്ലാവിധ അനുഗ്രഹങ്ങളും സർവേശ്വരൻ നൽകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ ഇതിൻ്റെ ഗുണഭോക്താക്കളായി അല്ലെങ്കിൽ നാളെ ഇത് അഭ്യസിക്കാൻ വന്ന ആളുകളാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ആ കഴിവ് അവരുടെ അവർ നിങ്ങൾക്ക് തരുന്ന ആ പ്രചോദനം അല്ലെങ്കിൽ ആ കഴിവ് ഉപയോഗിക്കാൻ കഴിയണം. അതിലൂടെ നല്ല ഒരു മനുഷ്യൻ നേടാവുന്ന മറ്റെല്ലാ നേട്ടത്തെക്കാളും വലിയ നേട്ടത്തിൻ്റെ മൊത്ത കച്ചവടക്കാരായി ഇവർ മാറിയിരിക്കുന്നു. ഒരു മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനാകാം. നല്ലൊരു മനുഷ്യനായാൽ നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ കഴിയും. നല്ലൊരു സമൂഹം വാർത്തെടുത്താൽ നല്ലൊരു സംസ്ഥാനമായി നമുക്ക് മാറാൻ കഴിയും. അങ്ങനെ മൊത്തത്തിലുള്ള ജനതയ്ക്ക് നല്ല കാര്യങ്ങൾ സംഭാവന ചെയ്യുന്നവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ നന്മ വരട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ആധുനിക കാലഘട്ടത്തിൽ ജീവിതത്തിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് യോഗയ്ക്കും സംഗീതത്തിനും കഴിയുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ഗോപി ചക്കുന്നത്ത് അഭിപ്രായപ്പെട്ടു. യോഗ പ്രചാരക സമിതി കൺവീനർ ജലീൽ അധ്യക്ഷനായി.
ഈ സമർപ്പണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിവിടെ യോഗയും സംഗീതവും, സംഗീതം എന്ന് പറയുമ്പോൾ കർണാടക സംഗീതം, വായ്പാട്ട്, അതോടൊപ്പം ഉപകരണ സംഗീതങ്ങളും നമ്മൾ അഭ്യസിപ്പിക്കുന്നുണ്ട്. പഴയ കാലത്തെ പോലെ എല്ലാവരും ഒരു കുറേ അങ്ങോട്ട് പഠിച്ചു പോകാനൊന്നും ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അതിനും സമയമില്ലാത്ത ഒരു കാലഘട്ടമായതുകൊണ്ട് നമ്മളിപ്പോൾ ഈ പറഞ്ഞ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് നടത്തുന്നതിന് ആളുകളെ പര്യാപ്തരാക്കുന്ന രീതിയിലുള്ള ഒരു ട്രെയിനിങ് ആണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ സമർപ്പണം എന്ന് പറയാൻ കാരണം ഇത് രണ്ടും സംഗീതമായാലും യോഗയായാലും നമുക്ക് ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് ഉപേക്ഷിച്ച് പോകാൻ പോകുന്ന ഒരു സാധനമല്ല. അത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ യോഗ നമ്മൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. പക്ഷേ സംഗീതത്തെ സ്നേഹിക്കുന്നവരും ആസ്വദിക്കുന്നവരുമാണ് നമ്മളെല്ലാവരും. അത് എത്ര കാലം തുടരും? മരിക്കുന്നത് വരെ തുടരും. അതുകൊണ്ട് തന്നെ അത് സപര്യയാവുന്നത്. യോഗയും അങ്ങനെ തന്നെയാണ്. യോഗ നമുക്ക് നിർത്താനുള്ളൊരു സംഭവമല്ല. അത് തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര വൈകിയവർ എത്രയും പെട്ടെന്ന് തുടങ്ങും. ഞാൻ എൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷമാണ് യോഗ പരിശീലിച്ചു തുടങ്ങിയത്. അതിൻ്റേതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ ആരോഗ്യസ്ഥിതിയിൽ വരാൻ അത് കാരണമായി. അത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ വളരെ കുറച്ച് മാത്രം ഉപയോഗിച്ചാൽ മതിയാകുന്ന രണ്ട് അവയവങ്ങളാണ് തലച്ചോറും.
വാർഡ് മെമ്പർ ഗീതാ ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
കൈവരിക്കാൻ അതിന് കഴിയട്ടെ. ഇന്നത്തെ ഈ ദിനത്തിന് എല്ലാവിധ നന്മകളും നേർന്നുകൊള്ളുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാഷ് മാഷെ അത്രയും നമുക്ക് വളരെ പ്രിയപ്പെട്ട് നമ്മളെ ചേർത്ത് നിർത്തുന്ന ഒരാളായതുകൊണ്ട് ആണ് ഇത്രയും തിരക്കായാലും ഞാനത് ഒഴിവാക്കാതെ വന്നത്. യോഗ സ്റ്റുഡൻ്റാണ് മാഷുടെ. അപ്പോൾ ഞാൻ തിരക്കുകൾ കാരണം കൊണ്ട് മിക്കവാറും പോവാറില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, എന്താ മെമ്പറെ വരാത്ത, തിരക്കുണ്ടെങ്കിൽ കൂടി വന്ന് യോഗ ചെയ്യണം. അത് അപ്പോൾ യോഗ ചെയ്യണതിൻ്റെ ഗുണങ്ങൾ നമുക്കുണ്ടെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ്. എങ്കിലും എനിക്ക് കുറച്ചിടയ്ക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ വീണ്ടും ആരംഭിക്കുമ്പോൾ ഞാൻ എനിക്കും കൂടി ഇതിൽ ഭാഗമാവണം എന്നുള്ളൊരിതുണ്ട്. പിന്നെ മാ അതുപോലെ മാഷ് മാഷുടെ സംഗീതം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ആസ്വദിക്കുന്നതാണ്. ഞങ്ങളെല്ലാം മാസത്തിൽ ഒരു ദിവസം കൂടാറുണ്ട്. അപ്പോൾ മാഷുടെ പാട്ടിനാണ് ഞങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കുക. എന്ന് വെച്ചാൽ മാഷ് വളരെ നല്ലൊരു ഗായകനാണ്. ഇപ്പോൾ ഒരു സംഗീത അധ്യാപകനും കൂടിയാണ്. അപ്പോൾ ഈ അതിനും വളരെ ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം മുസ്തഫ സബര്യയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
ഉണ്ടായിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അത് ആ കൂട്ടായ്മ അങ്ങനെ തണുത്തു പോകുന്നൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ യോജിച്ച് പോകുന്ന ഒരു കൂട്ടായ്മ, ഒരു പ്രത്യേക തർക്കങ്ങളില്ലാതെയും എന്താ പറയുക, ഒരു ഭിന്നതകളില്ലാതെ പോകുന്ന ഒരു കൂട്ടായ്മ, അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സപര്യ എന്ന് പറയുന്ന ഈ ഒരു ഇതൊരു കൂട്ടായ്മയായിട്ട് കാണുക എന്നുള്ളതാണ്, ഒരു സ്ഥാപനം എന്നതിലുപരി സാധാരണ കണ്ടുവരുന്നതിനേക്കാൾ. അതാണ് ഇവിടെ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം. അത് നിങ്ങളെ അറിയിക്കുക കൂടി ചെയ്യാണ്. പിന്നെ നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ വരുന്ന കുട്ടികളെ വളരെ കൃത്യമായി തന്നെ പഠിച്ച് അവർക്ക് നന്നായി പാടുവാൻ, ഒരു പാട്ട് പാടുകയാണെങ്കിലും അതിന് ഒരു പാട്ടെടുത്ത് പഠിക്കണ സമയത്ത് അതിൻ്റെ കൃത്യമായി എങ്ങനെ അത് പെർഫോം ചെയ്യണം, എങ്ങനെ പാടണം, ഒരു അപ്പം നമ്മൾ അതും കൂടെ വളരെ ഭംഗിയായി ട്രെയിനിങ് കൊടുത്തുകൊണ്ട് കുട്ടികളെ വാർത്തെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയുണ്ട്. സാധാരണ കാണുന്ന പോലെ എന്തെങ്കിലും കുറച്ച് അങ്ങോട്ട് ബേസിക് പഠിക്കുക അല്ലെങ്കിൽ ഫണ്ടമെന്റൽസ് പഠിച്ചു പോകുന്ന ഒരു ഇതല്ല, ഒരു പാട്ട് കിട്ടിയാൽ പെർഫെക്ഷനോട് കൂടി പാടുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് പ്രത്യേകിച്ചും ഫോക്കസ് ചെയ്തിട്ട് നമ്മളത് ഒരു ട്രെയിനിങ് കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേദികൾ, പാടാനുള്ള വേദികൾ ഒരുക്കി കൊടുക്കുക. മാത്രമല്ല നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഹോൾ എന്ന് പറയുന്നത് അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഹോളാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് പരിപാടികളൊക്കെ സംഘടിപ്പിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും കുട്ടികളെ. അതുപോലെ തന്നെ നമ്മുടെ യോഗ, എന്താ പറയുക, ഈ യോഗയും സംഗീതവും വളരെ റിലേറ്റഡായി കിടക്കുന്ന, കണക്റ്റഡായി കിടക്കുന്ന ഒരു ഒരു രണ്ട് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് വെച്ച് നോക്കുമ്പോൾ വളരെ ഇതായിട്ട് കിടക്കുന്ന രണ്ട് വിഷയങ്ങളാണ്. അപ്പോൾ അതിൽ നമ്മുടെ മധുമാഷാണ് ഇവിടെ യോഗ പഠിപ്പിക്കാനുള്ള നമ്മുടെ മാഷ്. വെങ്ങാനൂർ നിങ്ങൾ അറിയുന്ന ആളുകളായിരിക്കും, അറിയുന്നുണ്ടാവും.
യോഗ മാസ്റ്റർ മധു യോഗയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
നമ്മുടെ ആത്മാവും അതേപോലെ തന്നെ പ്രപഞ്ചത്തിലുള്ള ആത്മാവും തമ്മിൽ കൂടിച്ചേരുക എന്നുള്ളതാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള പ്രാണവായുവും പ്രപഞ്ചത്തിലുള്ള പ്രാണവായുവും തമ്മിലുള്ള ഏകത്വം കൂടിച്ചേരലാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നമ്മുടെ ശരീരവും മനസ്സും തമ്മിലുള്ള ഇണക്കമാണ്. ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് സാധാരണഗതിയിൽ യോഗ. യോഗയ്ക്ക് ഏതാണ്ട് അയ്യായിരം വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പഴയകാല ചരിത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് ഭാരതത്തിലാണ് ഇതിൻ്റെ ഉത്ഭവം നടന്നിട്ടുള്ളത്. നമ്മുടെ പൗരാണിക മഹർഷീശ്വരന്മാർ യോഗ അഭ്യസിക്കുകയും വർഷങ്ങൾക്ക് മുമ്പ് ഇത് അഭ്യസിക്കുകയും അവർക്ക് ഇതിൽ നിന്നും വ്യക്തമായ ഒരു ധാരണ ഉണ്ടാവുകയും ഇത് മനുഷ്യകുലത്തിന് നന്നാവും എന്നായതുകൊണ്ടും യോഗാശാസ്ത്രം, യോഗ സൂത്രം എന്ന പേരിൽ പതഞ്ജലി മഹർഷി ഒരു പുസ്തകം എഴുതുകയുണ്ടായി. തികഞ്ഞും ഗുപ്തവിദ്യയിലായിരുന്നു ആ പുസ്തകം എഴുതപ്പെട്ടത്.
ജയൻ വെങ്ങാനെല്ലൂർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സബര്യയുടെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും അരങ്ങേറി.
സരിഗമപ ധനി ദ പദ ധനി ഗരി നി നിദ മഗരി സരിഗമ രിഗമ പ ഗമ പദ മ പദ നി ഗരി നി സ സ നി നി the the പ ഗരി നി സ സ നി നി the the പ ഗരി നി സ സ നി നി the the പ ഗരി സ നി ദ പ സ രി ഗ മ പ രി ഗ മ പ ദ ഗ മ പ ദ നി ഗരി സ നി ദ രി സ നി ദ പ സ നി ധ പ ദ രി ഗ മ പ ദ സ രി ഗ മ പ നി സ രി ഗ മ പ ക ല.
ഈ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തുടക്കത്തിൽ മാസം തോറും ഓരോ സംഗീത സായാഹ്നം സംഘടിപ്പിക്കുന്നതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.